ഹായ്. ആദ്യ കുർബാനയും മാമോദിസയും സുന്നത്തും ഒരു പത്ര ഓഫീസിലും നടക്കുന്നില്ല. പിന്നെന്തിന് വിദ്യാരംഭം ഈ നെറികെട്ട സ്ഥലത്ത് നടത്തണം? വിദ്യാരംഭം ക്ഷേത്രങ്ങളിൽ തന്നെ നടത്താൻ ഹിന്ദുക്കൾ ശ്രദ്ധിക്കുക. ക്ഷേത്രങ്ങളിലെ മന്ത്രധ്വനികളാൽ മുഖരിതമായും പരിപാവനവുമായ അന്തരീക്ഷത്തിൽ വേണം കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കുവാൻ. അല്ലാതെ പത്രം ഓഫീസിലോ പാർട്ടി ഓഫീസിലോ അല്ല കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കേണ്ടത്. ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കപ്പെടാനുള്ളതാണ്, അത് ലംഘിക്കപ്പെടാനുള്ളതല്ല എന്ന സത്യം നമ്മൾ മനസ്സിലാക്കുക. സരസ്വതി ഈ എളിയ ഭക്തന്റെയും നഷ്ടപ്പെട്ട അക്ഷരസ്ഫുടത തിരിച്ചു നൽകിയാലും. എല്ലാവർക്കും ശേഖർജി ജീവിതം നന്മ നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. I love you. ഹാ ഹാ ഹാ.